നമസ്കാരം. രാജ്യസുരക്ഷയ്ക്കായി ആയുധങ്ങൾ വാങ്ങുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് എത്രമാത്രം ശരിയായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ഒരു ഓപ്പറേഷൻ സിന്ദൂർ വേണ്ടി വന്നു ഇന്ത്യക്ക്. ആയുധങ്ങൾ വാങ്ങി മാത്രമല്ല, തദ്ദേശീയമായി വികസിപ്പിച്ച് അമ്പരപ്പിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. പാകിസ്ഥാനുമായുള്ള യുദ്ധസമാന സംഘർഷത്തിൽ രാജ്യത്തെ കാത്തത് മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാൻ തുനിഞ്ഞപ്പോൾ അന്ന് പ്രതിപക്ഷം കേന്ദ്രത്തെ വല്ലാത്ത രീതിയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. എന്തിനാണ് ഇത്ര പാഴ്ചെലവ്, എന്തിനാണ് യുദ്ധസാമഗ്രിക്ക് വേണ്ടി ഇത്രയും പണം മുടക്കുന്നത്, അത് പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ എന്നുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു. പക്ഷേ അതിൻ്റെ ഉത്തരം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു കിട്ടിയത്. പാകിസ്ഥാന്റെ ഓരോ മിസൈലുകളെയും തടുത്തെറിയാൻ ആ ഒരു എസ് ഫോർ ഹൺഡ്രഡ് തന്നെ വേണ്ടി വന്നു. ഇതിനൊപ്പം തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് സംവിധാനവും സൈന്യത്തിന് കരുത്തായി മാറുകയായിരുന്നു. ഇതോടെ മാറിയ ലോകക്രമത്തിൽ ലോകത്തെ ഞെട്ടിക്കാൻ ഇന്ത്യ മറ്റൊരു വജ്രായുധം കൂടി അണിയറയിൽ ഒരുക്കുകയാണ്. അമേരിക്കയുടെ കൈവശമുള്ള കരുത്തനായ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ മാതൃകയിൽ മറ്റൊരു വജ്രായുധമാണ് ഇന്ത്യ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാന്റെ ഫൊർദോ ആണവ കേന്ദ്രം ഉൾപ്പെടെ അമേരിക്ക ആക്രമിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും ഇത്തരത്തിലൊരു മിസൈൽ സിസ്റ്റം നിർമ്മിക്കാനൊരുങ്ങുന്നത്. അത്യാധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇന്ത്യക്കൊപ്പം വേണം, പ്രതിരോധശേഷിക്ക് അവരുടെ മൂർച്ച കൂട്ടാൻ വേണമെന്നുള്ള നിർബന്ധമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത കാലത്ത് നടന്ന യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇതൊക്കെ അനിവാര്യമാണ് ഇന്ത്യക്ക്. ശത്രു രാജ്യത്തിന്റെ ലക്ഷ്യകേന്ദ്രത്തെ ഭൂമിക്കടിയിലേക്ക് തുരന്ന് ആക്രമണം നടത്താൻ ശേഷിയുള്ളവയാണ് ഇത്തരമുള്ള bunker buster system. Agni five ഭൂഖണ്ഡാന്തര മിസൈലിന്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നിന്നും വികസിപ്പിച്ചാണ് ഡി ആർ ഡി ഒ, അതായത് Defence Research and Development Organisation, bunker ബസ്റ്ററുകൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അയ്യായിരം കിലോമീറ്റർ ആയുധവാഹക ശേഷിയുള്ള അഗ്നി ഫൈവിനെ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വാഹക ശേഷിയുള്ളവയാക്കുകയാണ് ലക്ഷ്യം. കോൺക്രീറ്റ് പാളികൾക്കിടയിലൂടെ ശക്തമായ പ്രതിരോധത്തെ തുരന്നു കയറി തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ സ്ഫോടനം സംഭവിക്കുന്നതിന് മുൻപ് ഏകദേശം എൺപത് മുതൽ നൂറ് മീറ്റർ വരെ ഭൂഗർഭത്തിലേക്ക് കടന്നു കയറിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബങ്കർ ബസ്റ്റർ വികസിപ്പിക്കുന്നതോടെ യു എസിന്റെ ആയുധശേഷിക്കൊപ്പം എത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചൈനയായാലും റഷ്യയായാലും ഇന്ത്യയെ അസൂയയോടെ നോക്കുന്നൊരു കാലം കൂടിയാണ് വരാൻ പോകുന്നതെന്ന് ചുരുക്കം. ഇറാനെതിരെ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബായ പതിനാല് G B U five seven ബോംബുകളാണ് ഉപയോഗിച്ചിരുന്നത്. ജി ബി യു ഫൈവ് സെവൻ്റെയും അതിൻ്റെ മുൻഗാമിയായ ജി ബി യു ഫോർ ത്രീയും മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത്. എന്നാൽ മിസൈൽ വഴി എത്തിക്കാവുന്ന രീതിയിലാണ് ഇന്ത്യ ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ചിലവ് കുറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ.
അഗ്നി ഫൈവിൻ്റെ രണ്ട് പുതിയ വകഭേദങ്ങൾ വികസന പാതയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതിലൊന്ന് വ്യോമമേഖലയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ എയർബർസ്റ്റ് രീതിയിലുള്ളവയാകും. മറ്റൊന്ന് ഭൂഗർഭ പ്രതിരോധങ്ങളിലേക്ക് കടന്ന് പ്രവേശിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ തുരന്ന് കയറാൻ ശേഷിയുള്ള മിസൈലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് വകഭേദങ്ങൾക്കും എട്ട് ടണ്ണായിരിക്കും ഭാരം. ബങ്കർ ബസ്റ്റർ തദ്ദേശീയമായി വികസിപ്പിക്കുകയും അത് വിന്യസിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തിൻ്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയും സൈനിക ശേഷിയും മറ്റൊരു തലത്തിലേക്ക് എത്തിപ്പെടും എന്നാണ് വിലയിരുത്തുന്നത്. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള നിലവിലെ അഗ്നി ഫൈവ് ഭൂഖണ്ഡാന്തര ബലിസ്റ്റിക് മിസൈലിൻ്റെ ദൂരപരിധി അയ്യായിരം കിലോമീറ്ററോളമാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായി ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ബങ്കർ ബസ്റ്റർ പോർമുന വഹിക്കാൻ കഴിവുള്ള ഒരു പരമ്പരാഗത മിസൈലാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ്. മാക് എയ്റ്റിനും മാക് ട്വൻറ്റിക്കും ഇടയിൽ വേഗത കൈവരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ ഗണത്തിലായിരിക്കും ഇന്ത്യ ഇവയെ പരിഗണിക്കുകയെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എട്ട് ടൺ വരെ ഭാരമാകും ഓരോ പോർമുനയ്ക്കും ഉണ്ടാവുക. ഇതോടെ ലോകത്ത് ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത പോർമുനകളിലൊന്നായി ഇത് മാറുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ആയുധമായി മാറുമെന്നതിലും സംശയമൊന്നുമില്ല. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ ശത്രു രാജ്യങ്ങളിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഭൂഗർഭ കേന്ദ്രങ്ങൾ, നിർണായക സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ ശേഷിയുള്ളതായിരിക്കും ഡി ആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ആയുധങ്ങളെന്നാണ് റിപ്പോർട്ടുകൾ. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത ബങ്കർ ബസ്റ്റർ ബോംബുകളായ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്ററുകളാണ് അമേരിക്ക ഇറാനിൽ പ്രയോഗിച്ചത്. ഇതിന് ചുവടുപറ്റിയാണ് ഇന്ത്യ ഇതാ തദ്ദേശീയമായി ബങ്കർ ബസ്റ്ററുകൾ നിർമ്മിക്കുന്നുവെന്ന വാർത്തയും പുറത്തുവരുന്നത്.